Raja Ravi Varma ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ എന്നറിയപ്പെടുന്നു. ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ എന്നറിയപ്പെടുന്നു. രാജാക്കന്മാർക്കിടയിലെ ചിത്രകാരനും ചിത്രകാരന്മാർക്കിടയിലെ രാജാവും എന്ന് അറിയപ്പെടുന്നു. രാജാക്കന്മാർക്കിടയിലെ ചിത്രകാരനും ചിത്രകാരന്മാർക്കിടയിലെ രാജാവും എന്ന് അറിയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ചിത്രങ്ങൾ നളദമയന്തി, നായർ സ്ത്രീ, ദർഭമുന കൊണ്ട ശകുന്തള, മലബാർ സുന്ദരി, രാധാമാധവം, അർജുനനും സുഭദ്രയും, ശ്രീകൃഷ്ണനും യശോദയും, ദമയന്തിയും ഹംസവും എന്നിവയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ചിത്രങ്ങൾ നളദമയന്തി, നായർ സ്ത്രീ, ദർഭമുന കൊണ്ട ശകുന്തള, മലബാർ സുന്ദരി, രാധാമാധവം, അർജുനനും സുഭദ്രയും, ശ്രീകൃഷ്ണനും യശോദയും, ദമയന്തിയും ഹംസവും എന്നിവയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അദ്ദേഹത്തിന് കൈസർ ഇ ഹിന്ദ് എന്ന പദവി നൽകിയത് കഴ്സൺ പ്രഭുവാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അദ്ദേഹത്തിന് കൈസർ ഇ ഹിന്ദ് എന്ന പദവി നൽകിയത് കഴ്സൺ പ്രഭുവാണ്. Raja Ravi Varma International Foundation of Arts and Culture സ്ഥിതി ചെയ്യുന്നത് കിളിമാനൂരിലാണ്. Raja Ravi Varma International Foundation of Arts and Culture സ്ഥിതി ചെയ്യുന്നത് കിളിമാനൂരിലാണ്. Raja Ravi Varma College of Fine Arts സ്ഥിതി ചെയ്യുന്നത് മാവേലിക്കരയിലാണ്. Raja Ravi Varma College of Fine Arts സ്ഥിതി ചെയ്യുന്നത് മാവേലിക്കരയിലാണ്. ചിത്രകലാരംഗത്ത് മികവ് പുലർത്തുന്നവർക്ക് രണ്ടായിരത്തി ഒന്ന് മുതൽ കേരള ഗവൺമെൻറ് ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് രാജാ രവിവർമ്മ പുരസ്കാരം. ചിത്രകലാരംഗത്ത് മികവ് പുലർത്തുന്നവർക്ക് രണ്ടായിരത്തി ഒന്ന് മുതൽ കേരള ഗവൺമെൻറ് ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് രാജാ രവിവർമ്മ പുരസ്കാരം. രണ്ടായിരത്തി ഒന്നിലെ ആദ്യ രാജാ രവിവർമ്മ പുരസ്കാരം ലഭിച്ചത് കെ ജി സുബ്രഹ്മണ്യനാണ്. രണ്ടായിരത്തി ഒന്നിലെ ആദ്യ രാജാ രവിവർമ്മ പുരസ്കാരം ലഭിച്ചത് കെ ജി സുബ്രഹ്മണ്യനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രാജാ രവിവർമ്മ പുരസ്കാരം ലഭിച്ചത് സുരേന്ദ്രൻ നായർ, ജയന്ത് പരീഖ് എന്നിവർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രാജാ രവിവർമ്മ പുരസ്കാരം ലഭിച്ചത് സുരേന്ദ്രൻ നായർ, ജയന്ത് പരീഖ് എന്നിവർക്കാണ്.